ഞാൻ doctor Manju B, Kattappana Saint John's hospital ഇൽ കൺസൾട്ടൻറ്റ് അനസ്തീഷ്യോളജിസ്റ്റായി ജോലി നോക്കുന്നു. അനസ്തീഷ്യയെക്കുറിച്ച് ഭൂരിഭാഗം ആളുകൾക്കും മിഥ്യാധാരണയാണുള്ളത്. മയക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമോ, ശസ്ത്രക്രിയക്കിടയിൽ വേദനയുണ്ടാകുമോ എന്നുള്ള പേടിയാണ് ഭൂരിഭാഗം ആളുകൾക്കും ഉള്ളത്. വേദന അറിയാതെ ശസ്ത്രക്രിയ ചെയ്യുന്നതിനാണ് നമ്മൾ anaesthesia നൽകുന്നത്. ഒരു രോഗിയുടെ വേദന അറിയാനുള്ള കഴിവ് ഇല്ലാതാക്കുകയാണ് anaesthesia വഴി നടത്തുന്നത്. ഒരു രോഗിയുടെ രോഗാവസ്ഥയും ചെയ്യുന്ന ശസ്ത്രക്രിയയും അനുസരിച്ച് ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വളരെ നിയന്ത്രണ വിധേയമായി നൽകുന്ന ഒരു പ്രൊസീജിയറാണ് anaesthesia. അനസ്തീഷ്യോളജിസ്റ്റിനെ പെരിയോപ്പറേറ്റീവ് ഫിസിഷ്യൻ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഒരു രോഗിക്ക് ഓപ്പറേഷന് മുൻപും ഓപ്പറേഷൻ നടക്കുമ്പോഴും അതിനുശേഷവും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും വ്യതിയാനങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ഒരു അനസ്തീഷ്യോളജിസ്റ്റ് ചെയ്യുന്നത്. anaesthesia വിവിധ തരത്തിലുണ്ട്. ബ്രോഡായി നമുക്കതിനെ രണ്ടായി തരംതിരിക്കാം. ജനറൽ anaesthesia അഥവാ പൂർണ്ണമായ ബോധക്ഷയം, രണ്ടാമത്തത് റീജിയണൽ anaesthesia. ജനറൽ anaesthesia അഥവാ പൂർണ്ണമായ ബോധക്ഷയം സാധാരണയായി laparoscopic surgery, head and neck surgery, E N T surgeries, അതുപോലെ തന്നെ മേജർ ലാപ്രോട്ടമീസ്, അതായത് വയറ് തുറന്നുള്ള മേജർ സർജറികൾ തുടങ്ങിയവയ്ക്കാണ് നൽകുന്നത്. ജനറൽ അനസ്തീഷ്യയിൽ രോഗിക്ക് നമ്മൾ ഞരമ്പ് വഴിയോ ശ്വാസകോശം വഴിയോ anaesthesia മരുന്നുകൾ നൽകി ഗാഢമായ നിദ്രയിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം മസിൽ റിലാക്സൻസ് നൽകി പാരലൈസ് ചെയ്യുന്നു. രോഗിക്ക് സ്വയം ശ്വാസോച്ഛ്വാസം നടത്താനുള്ള കഴിവ് ഇതോടുകൂടി നഷ്ടപ്പെടുന്നു. ശ്വാസോച്ഛ്വാസം നിലനിർത്തുന്നതിന് വേണ്ടി എൻഡോട്രക്കിയൽ ട്യൂബ് രോഗിയുടെ ശ്വാസകോശത്തിലേക്ക് കടത്തിവിടുന്നു. ഇതുവഴിയാണ് രോഗിക്ക് ആവശ്യമായ ഓക്സിജനും anaesthesia ഗ്യാസുകളും ശസ്ത്രക്രിയാ നേരത്ത് നൽകുന്നത്. anaesthesia മെഷീനിൻ്റെ സഹായത്തോടു കൂടി ആണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ശസ്ത്രക്രിയ പൂർണ്ണമാകുമ്പോൾ മരുന്നുകളുടെ അളവ് കുറച്ച് രോഗി തനിയെ ശ്വാസോച്ഛ്വാസം നടത്താൻ അവസരം നൽകുകയും അതിനുശേഷം ഈ എൻഡോട്രക്കിയൽ ട്യൂബ് മാറ്റുകയും ചെയ്യുന്നു. റീജിയണൽ anaesthesia വിവിധ തരത്തിലുണ്ട്. അതിൽ പ്രധാനമായുള്ളതാണ് സ്പൈനൽ anaesthesia. സ്പൈനൽ anaesthesia എന്നാൽ നടുകിന് ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ആളുകൾ വിചാരിക്കുന്നത് പോലെ നട്ടെല്ല് തുളച്ച് അല്ല നമ്മൾ മരുന്ന് നൽകുന്നത്. രണ്ട് നട്ടെല്ലുകൾക്കിടയിൽ ഉള്ള സ്ഥലത്താണ് നമ്മൾ ഇഞ്ചക്ഷൻ നൽകുന്നത്. വളരെ നേർത്ത ഒരു സൂചിയാണ് ഇതിനായി നമ്മൾ ഉപയോഗിക്കുന്നത്. അരയ്ക്ക് കീഴ്പോട്ടുള്ള ശസ്ത്രക്രിയകൾക്കാണ് സാധാരണയായി സ്പൈനൽ anaesthesia നൽകുന്നത്. അതായത് സിസേറിയൻ, അതുപോലെ തന്നെ കാലുകളിലുള്ള സർജറികൾ, ഇതിനു വേണ്ടി സ്പൈനൽ anaesthesia ഉപയോഗിക്കുന്നു. അടുത്തത് എപ്പിഡ്യൂറൽ അനസ്തീഷ്യയാണ്. അതും ചെയ്യുന്നത് ഏകദേശം സ്പൈനൽ anaesthesia പോലെ തന്നെയാണ്. വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ വയ്ക്കുന്ന ഭാഗത്തു കൂടി ഒരു ചെറിയ ട്യൂബ് കടത്തിവിടും. ഒരു പേനയുടെ നിബിൻ്റെ അത്രയും വണ്ണമുള്ള ഒരു ട്യൂബാണ് കടത്തിവിടുന്നത്. അതുവഴി ഓപ്പറേഷൻ സമയത്തും അത് കഴിഞ്ഞും വേദന അറിയാതിരിക്കാനുള്ള മരുന്ന് രോഗിക്ക് നൽകുവാൻ കഴിയും. മേജർ ഓപ്പറേഷനുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ട്യൂബ് വഴി രണ്ടോ മൂന്നോ ദിവസം മരുന്ന് നമുക്ക് വേദന അറിയാതിരിക്കാൻ കൊടുക്കാൻ കഴിയും. ഇതുകൂടാതെ നെർവ് ബ്ലോക്കുകളുണ്ട്. നമ്മൾ ശസ്ത്രക്രിയ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തെ മാത്രം മരവിപ്പിക്കാനായി ഉപയോഗിക്കുന്നതാണ് നെർവ് ബ്ലോക്കുകൾ. നെർവ് ബ്ലോക്കുകൾ നമ്മൾ സാധാരണയായി കൊടുക്കുന്നത് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം മരവിപ്പ് വരുത്താനായിട്ടാണ്. സാധാരണയായി കൈകളുടെ ഓപ്പറേഷന് വേണ്ടി നമ്മൾക്കിത് ഉപയോഗിക്കാം. അൾട്രാസൗണ്ട് ഉപയോഗിച്ച് നാഡീനരമ്പുകളെ കണ്ടുപിടിച്ച് വളരെ മിനിമലായി മരുന്ന് നൽകി ആ ഭാഗം മാത്രം മരവിപ്പിക്കുവാൻ നെർവ് ബ്ലോക്ക് വഴി സാധിക്കും.